ഇന്ന് നമുക്ക് Tasty ഒരു കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വെളുത്തുള്ളി, സബോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം കൂടി ഞാൻ ഇടണം. ഒരു മൂന്നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട, ഒരു അര കുടം വെളുത്തുള്ളി, ഒരു രണ്ട് സബോള എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കണം ഞാൻ. ഇതാണ് വെളുത്തുള്ളി. അപ്പോൾ എല്ലാതും കൂടി ഇട്ടിട്ട് എളുപ്പത്തിലാവാൻ വേണ്ടിയാണ്, രാവിലെ സ്പീഡി വർക്കല്ലേ, അപ്പോൾ വേഗമാവട്ടെ. ഇപ്പോൾ എളുപ്പത്തിലാക്കാൻ പറ്റുന്നൊരു കടലക്കറിയാണ്. ഞാൻ പലതരം കടലക്കറികൾ കാണിച്ചിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിന് മുന്നേ. വറുത്തരച്ച് കടലക്കറി, അതുപോലെ നാളികേരം കൊത്തിയിട്ടിട്ട് കടലക്കറി, അതുപോലെ നാളികേരം ചിരകിയിട്ട് വറുത്ത് കടലക്കറി, അതുപോലെ കട്ടിക്ക് വേണ്ടിയിട്ട് കടല വേവിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് അരച്ച് ചേർത്തിട്ടുള്ള ചാറ്, കുറുതായിട്ടുള്ള കടലക്കറി, പലതരത്തിൽ കടലക്കറി ഞാൻ videos ഇൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവർ കാണാം. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെയല്ല, ഇത് ഒരു ഉപ്പേരിയാണ്, കടല ഉപ്പേരി. അപ്പോൾ ഇത് നന്നായി വഴന്ന് വരുമ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ കടല കുത്തി പൊടിച്ച് കാച്ചുമ്പോൾ ഈ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കടല ഉപ്പേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇതിൽ ഞാനൊരു സ്പൂണ് മുളക് പൊടി, പിന്നെ അതുപോലെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ചേർക്കണത് ഒരു ചെറിയ സ്പൂ അര സ്പൂണ് ഗരം മസാല. അത് നമ്മളിവിടെ വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി സ്ട്രോങ് ആണ് വാങ്ങിക്കുന്നതിൽ ഗരം മസാല. അപ്പോൾ അതൊരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അതിൻ്റെ പച്ചമണം പോയി വരുമ്പോൾ നമ്മൾ രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു പ്രത്യേക തരം നല്ല Tasty ആയിട്ടുള്ളൊരു കടല ഉപ്പേരിയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് തക്കാളി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് മൂടി വയ്ക്കുന്നുണ്ട്. അപ്പോൾ വേഗമായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇളക്കി ഇളക്കി നിൽക്കുമ്പോൾ അതൊന്ന് വഴന്ന് കിട്ടാൻ ഇത്തിരി പാടുണ്ടാവും. അപ്പോൾ കടല ഞാൻ വേവിക്കുമ്പോൾ അല്ല കുതിർത്താൻ വയ്ക്കുമ്പോൾ തന്നെ അതിൽ ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ആ കടല വേവിക്കും വെന്ത് വരുമ്പോൾ അതിനൊരു ടേസ്റ്റ് കൂടണത്. അല്ലാതെ വെറുതെ വെള്ളത്തിൽ നമ്മൾ കുതിർത്തി വെക്കുന്നേക്കാളും ടേസ്റ്റാണ് നമ്മളതിലൊരു സ്വല്പം ഉപ്പ് ചേർത്തിട്ട് കുതിർത്തി വയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കാലത്ത് നമ്മളത് കഴുകി വേറെ ഉപ്പ് പാകത്തിന് ചേർത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് അതിൽ പിടിക്കുമ്പോൾ പിന്നെ വേകുമ്പോൾ കടലയ്ക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിയോളൂ. ഞാനും ആദ്യം അങ്ങനെ ഉപ്പിട്ട് വെക്കാറില്ല, വെറുതെ കടല വെള്ളത്തിൽ കഴുകി വെക്കാറാണ് പതിവ്. ഇനിയിപ്പോൾ ഇതിലൊരു ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഉണ്ടാവും ചിലപ്പോൾ. അര ഗ്ലാസ്സൊന്നുമില്ല, ഒരു കാ ഗ്ലാസ് വെള്ളം ഉണ്ടാവും ചാറ്. അപ്പോൾ അത് ഈ ഇൻഗ്രീഡിയൻസിലൊക്കെ ചേർന്നിട്ട് നന്നായി ആയി വരാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് അത് അതിൽ തന്നെ ഇട്ടിട്ടൊന്ന് മീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമ്മളൊന്ന് വയ്ക്കുക. അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോൾ ഈ കടലയിൽ ആ മുളകൊക്കെ പിടിച്ചോളും, മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഉപ്പേരി ശരിയായി. അപ്പോൾ ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ് ഈ കറി. ഇത് ചോറിൻ്റെ കൂടി ഒക്കെ കഴിക്കാം. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ കൂടെ കഴിക്കാനാണ് പുട്ട് ഇടയ്ക്കിടയ്ക്ക് കാണിക്കണ കാരണം ഞാനിവിടെ കാണിച്ചില്ല എന്നുള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി നിങ്ങളുണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിൽ സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാൻ പിന്നെ ഉപ്പ് ഇതിലൊന്നും ഈ ഇൻഗ്രീഡിയൻസിലൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് ഒരു കാര ടീസ്പൂണ് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അതൊക്കെ ചേർന്നിട്ട് നമ്മുടെ കടല അതിൽ കിടന്ന് അങ്ങോട്ട് ഒന്നും കൂടി ആയി വരുമ്പോണ്ടല്ലോ, കടല മാത്രം കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഈ കടലേനെ എന്തത്ര വർണ്ണിക്കണേന്ന് വിചാരിക്കും. ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കടലക്കറി. ഇതിൽ വേണമെങ്കിൽ നാളികേരം വറുത്ത് ചേർക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉണ്ടോ, ഇതാണ് നമ്മുടെ കടലക്കറി. വെള്ളമൊന്നുമില്ല, ഇതൊക്കെ അതിൽ ചേർന്ന് കടല ഉണ്ട്. ഇത്രയും നന്നായി വേവണം. അതാണ് പിന്നെ വേറൊരു പ്രത്യേകത ഈ കടല. കടല നന്നായി വെന്തില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൽ ഇതൊക്കെ പിടിക്കണം, അപ്പോഴാണ് കടലക്കറി.